നമസ്കാരം. രാഹുലിന്റെ എം പി സ്ഥാനവും പ്രതിപക്ഷ സ്ഥാനവും ഉടൻ നഷ്ടമാകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം അങ്ങനെയാണ് ഇപ്പോൾ കാര്യങ്ങൾ പോകുന്നത്. കാരണം ഇക്കുറി പ്രശ്നം ഇത്തിരി സീരിയസ് ആണ്. ബി ജെ പിയോ ആർ എസ് എസ് ഉൾപ്പെടെയുള്ള സംഘടനയോ അല്ല രാഹുലിന്റെ പൗരത്വവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ പ്രശ്നം ഉന്നയിച്ചിരിക്കുന്നത്. നിലവിൽ അലഹാബാദ് ഹൈക്കോടതിയാണ് രാഹുലിന്റെ പൗരത്വവുമായി ബന്ധപ്പെട്ട് ഹർജികൾ പരിഗണിക്കാൻ തുടങ്ങിയിരിക്കുന്നത്. ആദ്യ നീക്കവുമായി ഹർജിയുമായി ബന്ധപ്പെട്ട് കേന്ദ്ര സർക്കാരിനോട് പ്രതികരണം തേടിയിരിക്കുകയാണ് അലഹാബാദ് ഹൈക്കോടതി. രാഹുൽ ഗാന്ധിയുടെ പൗരത്വവുമായി ബന്ധപ്പെട്ട് ഉന്നയിക്കപ്പെട്ട ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകാൻ ആഭ്യന്തര മന്ത്രാലയത്തിനോട് ഹൈക്കോടതി ആവശ്യപ്പെട്ടിരിക്കുകയാണ്. നേരത്തെയും രാഹുൽ ഗാന്ധിയുടെ പൗരത്വത്തെ ചൊല്ലി വിവാദങ്ങൾ ഉയർന്നിരുന്നു. ഈ വിഷയത്തിൽ പലരും രാജ്യത്തെ വിവിധ കോടതികളിൽ ഹർജി നൽകിയിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട ഹർജി സുപ്രീം കോടതിയും പരിഗണിച്ചിട്ടുണ്ട്. കൂടാതെ പുതിയ ഹർജികൾ സുപ്രീം കോടതിയുടെ പരിഗണനയിലാണ്. നിലവിൽ എസ് വിഘ്നേഷ് ഷിഹിർ സമർപ്പിച്ച ഹർജിയിലാണ് അലഹബാദ് ഹൈക്കോടതിയിൽ ജസ്റ്റിസ് രാജൻ റോയ്, ജസ്റ്റിസ് ഓം പ്രകാശ് ശുക്ല എന്നിവരുടെ ബെഞ്ച് പരിഗണിക്കാനായി ഇപ്പോൾ കേസ് പരിഗണിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന്റെ മേലാണ് നിലവിൽ കേന്ദ്രത്തോട് ഉത്തരം അതിവേഗം ഉത്തരം നൽകാൻ കോടതി ആവശ്യപ്പെട്ടിരിക്കുന്നത്. രാഹുൽ ഗാന്ധിക്ക് ബ്രിട്ടീഷ് പൗരത്വമുണ്ടെന്ന് ഷിഹിർ ഹർജിയിൽ പറയുന്നുണ്ട്. സംഭവത്തിൽ സി ബി ഐ അന്വേഷണം വേണമെന്നും ഷിഹിർ ആരോപിക്കുന്നുണ്ട്. ബംഗ്ലാദേശിലെ മാഗസിനിൽ രാഹുലിന്റെ വിദേശ പൗരത്വം അടക്കം വന്നിട്ടും രാഹുലും സോണിയും ഒരു അക്ഷരം മിണ്ടിയില്ല എന്നത് ജനങ്ങളുടെ മനസ്സിലേക്ക് വലിയ തോതിൽ സംശയം സൃഷ്ടിക്കുന്നുണ്ട്. രാഹുൽ ഗാന്ധിയുടെ പൗരത്വത്തെ സംബന്ധിച്ച് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന് രണ്ട് അപേക്ഷകൾ നൽകിയിട്ടുണ്ടെന്ന് ശിശിർ ഹൈക്കോടതിയെ അറിയിച്ചു. പൗരത്വ നിയമപ്രകാരമാണ് ഈ അപേക്ഷകൾ നൽകിയിരിക്കുന്നത്. ഈ അപേക്ഷകളിൽ എന്ത് നടപടിയാണ് സ്വീകരിച്ചതെന്ന് ഹർജിയിൽ വാദം കേൾക്കുന്നതിനിടെയാണ് ഹൈക്കോടതി ആഭ്യന്തര മന്ത്രാലയത്തിനോട് ചോദ്യങ്ങൾ ഉന്നയിച്ചത്. ആഭ്യന്തര മന്ത്രാലയത്തിന്റെ നടപടിയുടെ വിശദാംശങ്ങൾ കോടതിയിൽ ഹാജരാക്കാൻ അഡീഷണൽ സോളിസിറ്റർ ജനറൽ സൂര്യഭാൻ പാണ്ഡെയോട് ഹൈക്കോടതി ഉത്തരവിട്ടിരിക്കുകയാണ്. രാഹുൽ ഗാന്ധിയുടെ പൗരത്വം ഇതുവരെ പരിശോധിച്ചിട്ടില്ലെന്നും എന്നാൽ ഇക്കാര്യത്തിൽ ആഭ്യന്തര മന്ത്രാലയം എന്ത് നടപടിയാണ് സ്വീകരിക്കുന്നതെന്ന് അറിയിക്കണമെന്നും അലഹബാദ് ഹൈക്കോടതി ആഭ്യന്തര മന്ത്രാലയത്തിനോടും സോളിസിറ്റർ ജനറലിനോടും കർശനമായ നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. ഒരു ഇന്ത്യൻ പൗരന്റെ വിദേശ പൗരത്വം സ്വീകരിക്കുന്നതിനുള്ള കാരണവും സമയവും സംബന്ധിച്ച വിവരങ്ങൾ ശേഖരിക്കാൻ പൗരത്വ നിയമപ്രകാരം കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിനും അതോടൊപ്പം തന്നെ കേന്ദ്ര സർക്കാരിനും അധികാരമുണ്ട്. രാഹുലിന്റെ പൗരത്വം റദ്ദാക്കണമെന്ന് ആഭ്യന്തര മന്ത്രാലയത്തോട് ആവശ്യപ്പെടാൻ ശിശിറിന്റെ അപേക്ഷയാണ് ഇപ്പോൾ പരിഗണിച്ചിരിക്കുന്നത്. അതേസമയം ബി ജെ പി നേതാവും മുതിർന്ന ബി ജെ പിയുടെ നേതാവായ സുബ്രഹ്മണ്യ സ്വാമി സമർപ്പിച്ച ഹർജി ഡൽഹി ഹൈക്കോടതി വ്യാഴാഴ്ച വിധി പറയാനായി മാറ്റിയിരിക്കുകയാണ്. കാരണം ഇതേ ഹർജി അലഹബാദ് ഹൈക്കോടതിയുടെ മുന്നിലുണ്ട്. രാഹുൽ ഗാന്ധി ബ്രിട്ടീഷ് പൗരനായി രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെന്നും യു കെ ആസ്ഥാനമായുള്ള ബക്കോപ്സ് ലിമിറ്റഡിന്റെ കമ്പനി രേഖകളിൽ ഉണ്ടെന്നും രണ്ടായിരത്തി പത്തൊമ്പതിൽ സമർപ്പിച്ച സ്വാമിയുടെ ഹർജിയിൽ പറയുന്നുണ്ട്. രാഹുലിന്റെ ബ്രിട്ടീഷ് പൗരത്വ പ്രഖ്യാപനം ഇന്ത്യൻ ഭരണഘടനയുടെ ഒമ്പതാം അനുച്ഛേദത്തിന്റെയും ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി അഞ്ചിലെ പൗരത്വ നിയമത്തിന്റെ ലംഘനമാണെന്നാണ് സുബ്രഹ്മണ്യ സ്വാമി ചൂണ്ടിക്കാണിക്കുന്നത്. അതോടൊപ്പം തന്നെ അലഹബാദ് ഹൈക്കോടതി ഇപ്പോൾ കേസ് പരിഗണിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾ ഹാജരാക്കാൻ ഡൽഹി ഹൈക്കോടതി സുബ്രഹ്മണ്യ സ്വാമിയുടെ കേസ് പരിഗണിക്കുന്ന സമയത്ത് സുബ്രഹ്മണ്യ സ്വാമിയുടെ കേസ് പരിഗണിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ ഡൽഹി ഹൈക്കോടതി ഉത്തരവിട്ടിരിക്കുകയാണ്. അലഹബാദ് ഹൈക്കോടതി ഇപ്പം വിഘ്നേഷ് ഷഹീർ സമർപ്പിച്ച ഹർജിയിൽ അലഹബാദ് ഹൈക്കോടതി ഒരു ആഭ്യന്തര മന്ത്രാലയത്തിനോടൊക്കെ റിപ്പോർട്ട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾ ഹാജരാക്കാനാണ് ഡൽഹി ഹൈക്കോടതി ഇപ്പോൾ ഉത്തരവിട്ടിരിക്കുന്നത്.